നമസ്കാരം. ആയുർജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഫെബ്രുവരി പതിമൂന്ന് മുതൽ മാർച്ച് പതിനാല് വരെയുള്ള കുംഭമാസത്തിൽ മകരക്കൂറുകാരായ ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദക്കാർ, Tiruvonam നക്ഷത്രം അവിട്ടം ആദ്യ രണ്ട് പാദങ്ങളിൽ ജനിച്ചവർക്ക് ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെപ്പറ്റിയാണ് പറയുന്നത്. വീഡിയോയിൽ ആദ്യം കുംഭമാസത്തിലെ ഗ്രഹനില പരിശോധിക്കാം. കുംഭമാസത്തിൽ മകരക്കൂറുകാർക്ക് സൂര്യനും ബുധനും രാഹുവും ധനസ്ഥാനത്തും ശുക്രൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ ഒന്ന് രണ്ട് എന്നീ ഭാവങ്ങളിലൂടെയും ശനി മൂന്നാം ഭാവത്തിലും കേതു എട്ടിലും വ്യാഴം ആറാം ഭാവത്തിലും സഞ്ചരിക്കുന്നു. മകരക്കൂറുകാർക്ക് കുംഭമാസത്തിന്റെ ആദ്യ പകുതി ഗുണദോഷ സമ്മിശ്രവും രണ്ടാം പകുതി ഗുണപ്രദവുമായിരിക്കും. മകരക്കൂറുകാർക്ക് കുംഭമാസത്തിൽ സൂര്യൻ ധനസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു. രണ്ടാം ഭാവത്തിലെ സൂര്യൻ സംസാര രീതിയെ സ്വാധീനിക്കും. സംസാരത്തിൽ ആത്മവിശ്വാസവും അധികാരഭാവവും കാണാം. ചിലപ്പോൾ വാക്കുകൾ കഠിനമോ അഹങ്കാരപരമോ ആയി മറ്റുള്ളവർക്ക് തോന്നുകയും ചെയ്യും. അതിനാൽ തന്നെയും വാക്കുകൾ വഴി അംഗീകാരവും വിമർശനവും ഒരുപോലെ ലഭിക്കാം. ഒൻപതാം ഭാവാധിപനായ സൂര്യൻ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ഭാഗ്യത്തിലൂടെ ധനലാഭം സൂചിപ്പിക്കുന്നു. അതിനാൽ തന്നെയും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നിരുന്നാലും ഇവരുടെ ആഡംബര ചിലവ് കുംഭമാസം രണ്ടാം പകുതിയിൽ വർദ്ധിക്കും. നിക്ഷേപ തീരുമാനങ്ങളിൽ പരിചയമുള്ള ആളുകളുടെ സഹായം തേടുന്നത് വളരെ നല്ലതാണ്. കാരണം അമിതമായ ആത്മവിശ്വാസം നിമിത്തം നഷ്ടമുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ജാതകദശ അനുകൂലമായാൽ പിതൃസ്വത്ത് ലഭിക്കുന്നതിന് കാലം അനുകൂലമാണ്. കുടുംബ ഗൗരവം സംരക്ഷിക്കേണ്ട സാഹചര്യങ്ങളും ഉണ്ടാകാം. കുടുംബത്തിൽ മറ്റുള്ളവരെക്കാൾ നിങ്ങളുടെ അഭിപ്രായത്തിന് കൂടുതൽ പ്രാധാന്യം ലഭിക്കുന്ന സമയമാണ്. പിതാവുമായോ മൂത്തവരുമായോ ബന്ധപ്പെട്ട തർക്ക വിഷയങ്ങൾ പരിഹാരത്തിനായി ഒരുപക്ഷെ നിങ്ങളുടെ മുൻപിലെത്തുന്ന സാഹചര്യങ്ങൾ ഈ സമയത്ത് ഉണ്ടായേക്കാം. എന്നാൽ നിങ്ങളിലെ അധികാര സ്വഭാവം കുടുംബത്തിലെ സമാധാനം കെടുത്താതിരിക്കാൻ ശ്രദ്ധിക്കണം. കരിയറിൽ അംഗീകാരം, പ്രശംസ, അധിക ചുമതലകൾ എന്നിവ ലഭിക്കാൻ സാധ്യതയുള്ള സമയമാണ് കുംഭമാസം. സർക്കാർ ജോലികൾ, മാനേജ്മെന്റ്, നേതൃസ്ഥാനങ്ങൾ എന്നിവയിൽ പ്രവർത്തിക്കുന്നവർക്ക് മികച്ച ധനനേട്ടം ലഭിക്കാൻ ഇടയാകും. വിദ്യാർത്ഥികൾക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുന്ന കാലമാണ്. സൂര്യൻ രണ്ടാം ഭാവത്തിലായതിനാൽ ധാർമ്മിക മൂല്യങ്ങൾ, തത്വചിന്ത, മതപഠനം എന്നിവയിൽ മകരക്കൂറുകാർക്ക് താൽപര്യം വർദ്ധിക്കും. അധ്യാപകർ, ഗുരുക്കന്മാർ, പിതൃസമാനരായ വ്യക്തികൾ എന്നിവരിൽ നിന്ന് മാർഗനിർദ്ദേശങ്ങൾ ലഭിക്കുകയും ചെയ്യും. കണ്ണ്, ഹൃദയം, രക്തസമ്മർദ്ദം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം.
അമിത ചൂട്, ക്ഷീണം എന്നിവയും ഉണ്ടാകാം. ജോലിയോടുള്ള ആഭിമുഖ്യം നിമിത്തം സ്വന്തം കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്താൻ സാധിക്കാതെ വരും. ജോലിയോടുള്ള പ്രതിപത്തി നിമിത്തം ഇവർ ആരോഗ്യകാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ പതിപ്പിച്ചില്ല എങ്കിൽ രോഗാവസ്ഥ കടന്നു വരുന്നതിന് പോലും കാരണമായേക്കാം. നിലവിൽ മകരക്കൂറുകാർക്ക് ശുക്രൻ ജന്മഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇത് വളരെ ശ്രേഷ്ഠമായി കണക്കാക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് സ്ഥലം വാങ്ങുന്നതിനും വാഹനങ്ങൾ വാങ്ങുന്നതിനുമെല്ലാം കുംഭം ആദ്യ പകുതിയിൽ അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും കുടുംബക്കാരെല്ലാവരും ഒരുമിച്ചൊത്തുകൂടുന്നതിനും വിശേഷപ്പെട്ട ഭക്ഷണം കഴിക്കുന്നതിനുമെല്ലാം ഈ മാസത്തിൽ ഇടയാകും. വിവാഹം നടക്കാത്തവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ വിവാഹം നടക്കുന്നതിനും ലോട്ടറി, ഷെയർ മാർക്കറ്റ് മുതലായ മാർഗങ്ങളിലൂടെ ധാരാളം ധനനേട്ടം ലഭിക്കുന്നതിനും ഇടയായേക്കാം. തനിക്ക് പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും പുതിയ വീട് പണിയുന്നതിനായുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിനും കുംഭമാസത്തിന്റെ ആദ്യ പകുതിയിൽ സാധ്യതയുണ്ട്. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവാർഡുകളോ അംഗീകാരങ്ങളോ ലഭിച്ചേക്കാം. മാത്രമല്ല, ഇവരുടെ ശരീരത്തിന് സൗന്ദര്യം വർദ്ധിച്ചു വരുന്നതായി കാണുവാനും സാധിക്കും. ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം വിജയവും ഒരുപക്ഷെ അപ്രതീക്ഷിതമായി നിധിദർശനം വരെ സാധ്യമായേക്കും. ഇവർക്ക് പല രീതിയിലൂടെയും ധാരാളം ധനവരവുണ്ടാകും. ശനി കൂടി അനുകൂലമായതിനാൽ കൃഷി, ഫാമിംഗ്, വസ്ത്രം, ആഭരണങ്ങൾ, സുഗന്ധവസ്തുക്കളുടെ വ്യാപാരം മുതലായവ ചെയ്യുന്നവർക്ക് നല്ല വരുമാനം പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ ജന്മഭാവത്തിൽ നിന്നിരുന്ന ശുക്രൻ മാർച്ച് മൂന്നാം തീയതി രാശി മാറി രണ്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇതും ഇവർക്ക് ഗുണപ്രദമാണ്. കുട്ടികളില്ലാതിരുന്നവർക്ക് വേണ്ട പരിഹാരങ്ങൾ ചെയ്ത് ചികിത്സ തേടിയാൽ പുത്രഭാഗ്യം ലഭിക്കാൻ ഇടയാകും. ഇവരെല്ലാവരോടും മനോഹരമായി സംസാരിക്കുന്നതിനിടയാകുകയും തന്റെ വാക്ചാതുര്യത്താൽ എല്ലാവരെയും തന്നിലേക്ക് ആകർഷിക്കുകയും ചെയ്യും. കലാസാഹിത്യ രംഗത്ത് പ്രത്യേകിച്ച് കവികൾ, ഗായകർ എന്നിവർ നല്ല ധനസൗഭാഗ്യമുണ്ടാക്കുന്ന ഒരു സമയമാണിത്. മാർച്ച് മൂന്നാം തീയതിക്ക് ശേഷം വീട്ടിലേക്ക് ആഡംബര വസ്തുക്കളും ഗൃഹോപകരണങ്ങളും മറ്റും വാങ്ങുന്നതിന് ഇടയാകും. കൂടാതെ പ്രണയ സാഫല്യവും കൈവരുന്നതാണ്. രണ്ടിൽ നിൽക്കുന്ന വ്യാഴം തന്റെ ഏഴാം ദൃഷ്ടി കൊണ്ട് അഷ്ടമത്തിലേക്ക് നോക്കുന്നതിനാൽ ഇവർക്ക് അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ ധനവരവിന് സാധ്യതയുണ്ട്. ജീവിതത്തിന്റെ ലൗകികമായ എല്ലാ മേഖലകളിലും പ്രകടമായ മാറ്റം കടന്നുവരും. കോളേജ് റീയൂണിയൻ പോലെയുള്ള ചില പരിപാടികളിൽ പങ്കെടുക്കുന്നതിനും പഴയ സുഹൃത്തുക്കളെ കാണുന്നതിനും കുംഭമാസം രണ്ടാം പകുതിയിൽ ഭാഗ്യമുണ്ടാകും. ബന്ധുക്കളോടൊത്ത് പുറത്തുപോയി ഭക്ഷണം കഴിക്കുന്നതിനും വിനോദയാത്രകളിൽ പങ്കെടുക്കുന്നതിനും അവസരങ്ങൾ വന്നുചേരും. കൂടാതെ ജാതകവിധിയുണ്ടെങ്കിൽ ഭാര്യ സ്വത്ത് കൈവരുന്നതിനും അവസരമുണ്ടാകും.
മകരക്കൂറുകാർക്ക് നിലവിൽ ബുധൻ ധനസ്ഥാനത്ത് സഞ്ചരിക്കുന്നു. ഇത് വളരെ ഗുണപ്രദമാണ്. ബുധൻ വാക്കിന്റെ സ്ഥാനത്തെത്തുമ്പോൾ സംസാരത്തിൽ മിതത്വവും യുക്തിയും കൈവരും. മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിൽ സംസാരിക്കാനും ആശയങ്ങൾ വ്യക്തമായി അവതരിപ്പിക്കാനും സാധിക്കും. ഇത് കുടുംബ ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ സഹായിക്കും. വിദ്യയും ബുദ്ധിയും ഉപയോഗിച്ച് പണം സമ്പാദിക്കാൻ ഈ കാലയളവ് സഹായിക്കും. വ്യാപാരത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ലാഭം വർദ്ധിക്കാനും പുതിയ ബിസിനസ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനും ബുധന്റെ സ്ഥിതി സഹായിക്കും. ഈ സമയം വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ താല്പര്യം വർദ്ധിക്കുകയും പരീക്ഷകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുകയും ചെയ്യും. പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള ജിജ്ഞാസ വർദ്ധിക്കും. കുടുംബാംഗങ്ങളുമായി നിലനിന്നിരുന്ന തർക്കങ്ങൾ ബുദ്ധിപരമായ ഇടപെടലിലൂടെ പരിഹരിക്കാൻ സാധിക്കും. വീട്ടിൽ സന്തോഷകരമായ അന്തരീക്ഷം നിലനിൽക്കുകയും ചെയ്യും. മാത്രമല്ല, സംഭാഷണങ്ങളിൽ നർമ്മം കലർത്താനും സുഹൃത്തുക്കൾക്കിടയിൽ പ്രിയങ്കരനാകാനും ഈ സമയം സഹായിക്കും. രണ്ടാം ഭാവത്തിലെ ബുധൻ തന്റെ ഏഴാം ദൃഷ്ടിയാൽ എട്ടാം ഭാവത്തെ നോക്കുന്നു. ഇത് അപ്രതീക്ഷിതമായി ചില രേഖകൾ വഴിയോ പൈതൃക സ്വത്തുക്കൾ വഴിയോ ഉള്ള അറിവുകൾ ലഭിക്കുവാൻ കാരണമാകും. ഗവേഷണ രംഗത്തുള്ളവർക്ക് ഇത് ഗുണകരമായ സമയമാണ്. മകരക്കൂറുകാർക്ക് ഫെബ്രുവരി ഇരുപത്തിമൂന്നാം തീയതി വരെയുള്ള ചൊവ്വയുടെ ജന്മഭാവത്തിലെ സ്ഥിതി നിമിത്തം കൈയിനോ കാലിനോ ക്ഷതം സംഭവിക്കുകയും നീരുണ്ടാകുന്നതിനുമെല്ലാം സാധ്യതകൾ കൂടുതലാണ്. ഫെബ്രുവരി മാസത്തിൽ മകരക്കൂറുകാർക്ക് ആത്മവിശ്വാസവും ധൈര്യവും സാധാരണയേക്കാൾ കൂടുതലായി അനുഭവപ്പെടും. ഞാൻ ഇത് ചെയ്യണമെന്ന് ഉറച്ച തീരുമാനശക്തി വർദ്ധിക്കും. പുതിയ പ്രവർത്തനങ്ങൾ തുടങ്ങാനും നേരത്തെ മാറ്റിവെച്ച കാര്യങ്ങൾ പൂർത്തിയാക്കാനും ശക്തമായ പ്രേരണ ഉണ്ടാകും. പലരും ഈ സമയത്ത് കൂടുതൽ ആക്റ്റീവായും സജീവമായും കാണപ്പെടും. എന്നാൽ ശിരസിന്റെ രാശിയിൽ ചൊവ്വ നിൽക്കുന്നതിനാൽ ചെറിയ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് ദേഷ്യം പിടിക്കുക, എതിർവാദങ്ങളെ സഹിക്കാതെ പ്രതികരിക്കുക, സ്വന്തം അഭിപ്രായം ശക്തമായി അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുക തുടങ്ങിയ പ്രവണതകൾ ഉണ്ടാകും. ഇത് വീട്ടിലും ജോലിസ്ഥലത്തും വഴക്കുകൾക്ക് കാരണമാകാം. ഷെയർ മാർക്കറ്റ് സംബന്ധമായി ആവേശത്തിൽ വാങ്ങലുകൾ നടത്തുക, നിക്ഷേപങ്ങളിൽ അതിവേഗം ചാടുക തുടങ്ങിയ പ്രവണതകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. ചൊവ്വയുടെ സ്വഭാവം ധൈര്യമാണ്. എന്നാൽ ധനകാര്യ വിഷയങ്ങളിൽ വിവേകത്തോടെ ഉപയോഗിച്ചില്ല എങ്കിൽ അപകടങ്ങൾക്ക് കാരണമായേക്കാം. എന്നാൽ ചൊവ്വ ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് രാശി മാറി രണ്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് ഗുണദോഷ സമ്മിശ്രമാണ്. ഈ കാലഘട്ടത്തിൽ കള്ളന്മാരുടെ ഉപദ്രവം ഉണ്ടാകാം. അതിനാൽ തന്നെയും വിലപ്പെട്ട വസ്തുക്കളെല്ലാം വളരെ ശ്രദ്ധാപൂർവം സൂക്ഷിക്കേണ്ടതാണ്. ചൊവ്വ വാക്കുകളുടെ ഭാവത്തിൽ നിൽക്കുന്നതിനാൽ സംസാരം പരുഷമാകാൻ സാധ്യതയുണ്ട്. ദേഷ്യത്തോടെയുള്ള വാക്കുകൾ കുടുംബാംഗങ്ങളുമായും സുഹൃത്തുക്കളുമായുമുള്ള ബന്ധത്തിൽ വിള്ളലുകൾ വീഴ്ത്തിയേക്കാം.
മൗനം പാലിക്കുന്നത് ഈ കാലയളവിൽ ഉത്തമമാണ്. എന്നാൽ വാക്സ്ഥാനത്തേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടിയുള്ളതിനാൽ ഇത്തരം ദോഷങ്ങൾ കുറവായി മാത്രമേ അനുഭവപ്പെടൂ. രണ്ടാം ഭാവത്തിലെ ചൊവ്വ തന്റെ എട്ടാം ദൃഷ്ടിയാൽ ഒൻപതാം ഭാവത്തെ നോക്കുന്നതിനാൽ പിതാവുമായുള്ള ബന്ധത്തിൽ അസ്വാരസ്യങ്ങൾ വരാതെ ശ്രദ്ധിക്കണം. കൂടാതെ അഞ്ചാം ഭാവത്തിലേക്കും എട്ടാം ഭാവത്തിലേക്കും ദൃഷ്ടി പതിക്കുന്നതിനാൽ പ്രണയബന്ധങ്ങളിലും ആരോഗ്യത്തിലും അതീവ ശ്രദ്ധ ആവശ്യമാണ്. എന്നാൽ ചൊവ്വ സാമ്പത്തികമായ കാര്യങ്ങളിൽ നിർണായകമായ തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കും. സാമ്പത്തികമായി നേട്ടത്തിനായി മടിച്ചു നിന്ന കാര്യങ്ങളിൽ വേഗത്തിൽ ഇടപെടാൻ സാധിക്കും. മാത്രമല്ല, വസ്തുവകകൾ വാങ്ങാനോ വിൽക്കാനോ ഉള്ള ചർച്ചകൾ കുംഭമാസത്തിൽ ഉണ്ടാകും. വീട് അറ്റകുറ്റപ്പണി നടത്താനോ മോടി പിടിപ്പിക്കാനോ ഈ സമയം പ്രയോജനപ്പെടുത്തുന്നത് നല്ലതാണ്. ബുധൻ അനുകൂല ഭാവത്തിലായതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും പഠനത്തിലും മത്സരങ്ങളിലും വിജയിക്കാൻ ആവശ്യമായ ആത്മവിശ്വാസം ലഭിക്കും. നിങ്ങൾക്ക് ജീവിതകാലം മുഴുവനും സൂക്ഷിച്ചു വെക്കേണ്ടതും ധനനേട്ടത്തിനായി പ്രാർത്ഥിക്കേണ്ട ദേവതകൾ അടങ്ങിയതുമായ ജാതകത്തിന്റെ പി ഡി എഫ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാൻ മറക്കരുത്. ഇവർ ദോഷപരിഹാരാർത്ഥം കുടുംബക്ഷേത്രത്തിലെ ഭദ്രകാളിക്ക് വഴിപാട് ചെയ്യുകയും ശിവക്ഷേത്രങ്ങളിൽ പുഷ്പാഞ്ജലി മുതലായ വഴിപാടുകൾ ചെയ്യുന്നതും ദോഷഫലങ്ങൾ കുറയുന്നതിന് വളരെ നല്ലതാണ്. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്.